പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും പുതിയ ഒരു കോഴ്സിനെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി, ഏറ്റവും സുപ്രധാനമായ കാലികമായ പ്രോഗ്രാമുകളാണ് ഇഗ്നോ നമുക്ക് എന്നും നൽകുന്നത്. ഇന്ന് നമ്മൾ അഭിമാന പുരസ്സരം പരിചയപ്പെടുന്നത് MSc analytical കെമിസ്ട്രിയാണ്. MSc analytical chemistry മൂന്ന് തരം കെമിസ്ട്രി ഇഗ്നോ നൽകുന്നു. അതിനു മുമ്പ് താങ്കളുടെ മനസ്സിൽ ഒരു ചോദ്യം ഉണ്ടാവും, ഇത്തരത്തിലുള്ള MSc programme ചെയ്യാൻ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അനുവാദം നൽകിയിട്ടുണ്ടോ? യെസ്, ഇഗ്നോയ്ക്ക് മാത്രമാണ് അനുവാദം ഉള്ളത്. തൊട്ടടുത്ത് നമ്മുടെ തമിഴ്നാട്ടിലുള്ള യൂണിവേഴ്സിറ്റികളിൽ ഈ പ്രോഗ്രാമുകൾ ചെയ്താൽ അതിന് അംഗീകാരമില്ല. കാരണം ജൂറിസ്ഡിക്ഷൻ ഇഷ്യൂ ഉണ്ട്. ഇഗ്നോ ഓൾ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് ഇന്ത്യ മുഴുവനും അതിന് നടത്താം. പക്ഷെ തമിഴ്നാട്ടിലെ യൂണിവേഴ്സിറ്റികൾ അവർക്ക് അനുവദിക്കപ്പെട്ട ജില്ലയിൽ മാത്രമേ അത് ചെയ്യാൻ നിർവാഹമുള്ളൂ. കേരളത്തിൽ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി, ഇവയ്ക്കൊന്നും ഇത്തരത്തിൽ ജൂറിസ്ഡിക്ഷന്റെ അപ്പുറത്തുള്ള ഒരാൾക്ക് കോഴ്സുകൾ കൊടുക്കാൻ കഴിയില്ല. പക്ഷെ ഇഗ്നോയിലെ കോഴ്സുകൾ ഇന്ത്യ മുഴുവനും അംഗീകരിച്ചതാണ്. അതിനുള്ള തെളിവുകൾ ഇതിൽ പല സ്ഥലങ്ങളിൽ ഞാൻ പ്രതിപാദിച്ചിട്ടുണ്ട്. പല വീഡിയോസിൽ ഞാൻ അക്കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഈ വീഡിയോയിലും അത്തരത്തിലുള്ള ജൂറിസ്ഡിക്ഷണൽ ഇഷ്യൂസസ് ഉള്ള കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ നൽകുന്നതായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ പ്രോഗ്രാം ബ്രാൻഡ് ന്യൂ പ്രോഗ്രാമാണ്. അതിലുള്ള കോഴ്സസ് അഥവാ അതിലുള്ള സബ്ജക്റ്റുകൾ, അതിലുള്ള പഠിക്കാനുള്ള പേപ്പേഴ്സ് എല്ലാം തന്നെ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഉള്ളതാണ് എന്ന് ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്. എന്താണ് ഈ Master of Science Analytical Chemistry MSc ANCHEM എന്നുള്ള ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രത്യേകത? സ്കൂൾ ഓഫ് സയൻസിലാണ് ഇത് ഉൾപ്പെടുന്നത്. കെമിസ്ട്രിയുടെ ഫണ്ടമെന്റൽ കോൺസെപ്റ്റിന് ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഇട്ടാണ് നമുക്ക് ഇത് നൽകുന്നത്. മാത്രമല്ല, ഓരോ വിഷയത്തിന്റെയും ഓരോ മേഖലയുടെയും അടിസ്ഥാനപരമായ തത്വങ്ങൾ, അതിലുള്ള various analytical techniques, separation method, അതുപോലെ തന്നെ chromatographic techniques, spectrographic methods, electro analytical methods, മറ്റ് അനാലിസിസ് മെത്തേഡ് വളരെ ഭംഗിയായി നമുക്ക് ഇത് നൽകുന്നു എന്നുള്ളതാണ്. ഈ പ്രോഗ്രാം എടുക്കുന്നതിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് വളരെ സുപ്രധാനമായ കെമിസ്ട്രിയുടെ, അനലറ്റിക് കെമിസ്ട്രിയുടെ ഓരോ സുപ്രധാനമായ ഹയർ ഏരിയ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കി തരികയും ആ ഓരോ ഏരിയയിലെയും ലേണേഴ്സിന് അഥവാ പഠിതാക്കൾക്ക് അതിന്റെ ഹയർ എഡ്യൂക്കേഷൻ ഓപ്പർച്യൂണിറ്റീസ് ലഭ്യമാക്കുകയും ചെയ്യുകയാണ്. മാത്രമല്ല, അനലറ്റിക്കൽ ഇൻഡസ്ട്രിയൽ ലബോറട്ടറീസ് മേഖലയിലെ സൂട്ടബിൾ ആയിട്ടുള്ള ജോലി സാധ്യതയ്ക്ക് ഉള്ള വലിയ ഓപ്പർച്യൂണിറ്റി അത് നൽകുന്നു. മാത്രമല്ല, നിങ്ങളുടെ ക്വാളിഫിക്കേഷനെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള സൗകര്യം താങ്കൾക്ക് ഇത് നൽകുന്നു. മാത്രമല്ല, റിസർച്ചില്, ടീച്ചിങ്ങില്, കെമിസ്ട്രി മേഖലയുമായി ബന്ധപ്പെട്ട റിസർച്ച്, കെമിസ്ട്രി മേഖലയുമായി ബന്ധപ്പെട്ട ടീച്ചിങ്, അതുപോലെ അനലിറ്റിക് കെമിസ്ട്രിയുമായിട്ടുള്ള റിസർച്ച്, അതിലുള്ള ടീച്ചിങ് മേഖലയ്ക്ക് നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു തൊഴിൽ സാധ്യത അവിടെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നു. ഇതിനുള്ള എലിജിബിലിറ്റി എന്താണ്? ഗ്രാജുവേറ്റ് വിത്ത് BSc, അത് മേജർ ആണെങ്കിലും ഓണേഴ്സ് ആണെങ്കിലും, in chemistry from a recognised university, അംഗീകരിച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്ന് മാത്രമുള്ള BSc major അല്ലെങ്കിൽ BSc honours അല്ലെങ്കിൽ മറ്റ് ഏത് വിഷയങ്ങളും പഠിച്ചിട്ടുണ്ടാകാം, ഒപ്പം സയൻസ് വിഷയങ്ങൾ ഏത് വിഷയങ്ങളും പഠിച്ചിട്ടുണ്ടാകാം, അതിനോടൊപ്പം തന്നെ കെമിസ്ട്രി തുല്യമായി 20 ക്രെഡിറ്റ് നിങ്ങൾ കെമിസ്ട്രി പഠിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്കും, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ തന്നെ കെമിസ്ട്രി പഠിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്കും ഈ MSc analytical chemistry സ്വന്തമാക്കാം. പ്രിയപ്പെട്ടവരെ, വളരെ വലിയ സാധ്യതകളാണ് ഈ പ്രോഗ്രാം നമുക്ക് നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. ഒരു മെഡിക്കൽ എൻട്രൻസ് എഴുതി, അതുപോലെ തന്നെ നീറ്റ് എഴുതി നമ്മൾ ഒരു ഡോക്ടർ ആകുന്നത് വെറും ഒരു ബാച്ചിലർ ഡിഗ്രി മാത്രമേ ആകുന്നുള്ളൂ. Bachelor of medicine, bachelor of surgery, bachelor of Ayurveda, bachelor of homeopathy, bachelor of Siddha, അങ്ങനെ ഏതെങ്കിലും ഒന്നിന്റെ ബാച്ചിലർ ഡിഗ്രിയെ കിട്ടുന്നുള്ളൂ. അതിന്റെ മാസ്റ്റർ ഡിഗ്രി എന്ന് പറയുമ്പോൾ അത് വളരെ വലുതാണ്. ഇതൊരു മാസ്റ്റർ ഡിഗ്രിയാണ് എന്ന് മനസ്സിലാക്കുക. നമുക്ക് സെമസ്റ്റർ വൈസിലാണ് ഇത് പ്രതിപാദിക്കുന്നതെങ്കിലും ആനുവൽ ആണ് പരീക്ഷ എന്ന് മനസ്സിലാക്കുക. ഈ സെഷൻ കഴിഞ്ഞ് കൃത്യം 12-ാമത്തെ മാസത്തിൽ ഇതിന്റെ പരീക്ഷകൾ ഉണ്ടായിരിക്കും. സെമസ്റ്റർ വൈസ് ആണ് നമുക്ക് അത് തന്നിരിക്കുന്നത് എങ്കിലും ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റം ആയതുകൊണ്ട് ഇത് ആനുവൽ ആണ് ക്വസ്റ്റ്യൻസ്. 40 credit first year, 40 credit second year, അങ്ങനെ 80 ക്രെഡിറ്റ് നമ്മെ തിയറിയിലൂടെയും ലാബിലൂടെയും പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, inorganic chemistry, organic chemistry, general physical chemistry, chemistry lab, mathematics for chemists, biology for chemists, അതാണ് ഒന്നാമത്തെ സെമസ്റ്ററിനുള്ള പേപ്പേഴ്സ്. സെക്കൻഡ് സെമസ്റ്ററിന് inorganic chemistry 2, organic chemistry 2, quantum chemistry and group theory, chemistry lab, മൂന്ന് തരത്തിലുള്ള കെമിസ്ട്രി ലാബ്, ഏറ്റവും മനോഹരമായ ഗ്രീൻ കെമിസ്ട്രി എന്നുള്ള ഒരു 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 മെത്തേഡ് ഇപ്പോൾ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. സെക്കൻഡ് ഇയർ അഥവാ തേർഡ് സെമസ്റ്ററിന് basic analytic chemistry, basic analytic കെമിസ്ട്രിയുടെ lab, separation methods, separation മെത്തേഡ്സിന്റെ lab, എൻവയോൺമെന്റൽ chemistry എന്നുള്ളത് നൽകുന്നു. അതിന്റെ ഫോർത്ത് സെമസ്റ്റർ സെക്കൻഡ് ഇയറിലെ നാലാമത്തെ പാദത്തിലേക്ക് environmental chemistry lab, introduction to research, spectroscopic methods of analysis, spectroscopic methods of analysis lab, electro analytical and other analytical methods, അതിന്റെ ലാബും നമുക്ക് നൽകി. ഏറ്റവും ഗുണപ്രദമായ 80 ക്രെഡിറ്റ് ഉള്ള സൂപ്പർ ഒരു പ്രോഗ്രാമാണ് നിങ്ങൾക്ക് ഇഗ്നോ നൽകുന്നത്, MSc analytic chemistry. ഈ പ്രോഗ്രാമിന് അല്ലെങ്കിൽ ഇഗ്നോയുടെ മറ്റു ഏത് പ്രോഗ്രാമിലും നിങ്ങൾക്ക് അഡ്മിഷൻ നേടാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ ഒരു ഗൂഗിൾ ഫോം തന്നിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് അയക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോയിലെ 4 നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആ നമ്പേഴ്സിൽ ദയവ് ചെയ്ത് വിളിക്കരുത്. അതിൽ വാട്സാപ്പിലെ മെസ്സേജ് ചെയ്താൽ കൃത്യമായി ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് താങ്കളെ കോണ്ടാക്ട് ചെയ്തിരിക്കും. താങ്കൾക്ക് വേണ്ട എല്ലാ അഡ്മിഷനും സഹായവും ചെയ്തു തരും. ഈ വീഡിയോ പരമാവധി സുഹൃത്തുക്കൾക്ക് സഹായിക്കുക, അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. അതാണ് ഏറ്റവും വലിയ സഹായം. മറ്റൊരു സുപ്രധാനമായ കാര്യം എനിക്ക് താങ്കളോട് പറയാനുള്ളത്, അനലറ്റിക് കെമിസ്ട്രി നിങ്ങൾ കാണുന്നത് പോലെ ഒരു കുട്ടിക്കളിയല്ല. This is not a child play. ഇത് മനോഹരമായ ഒരു പ്രോഗ്രാമാണ്. പുറമെ ഒരു ഈ കോഴ്സിന് ഒരു സെമസ്റ്ററിന് 80,000 രൂപ ഒരു സെമസ്റ്ററിന് വാങ്ങുമ്പോൾ ഇഗ്നോ നാമമാത്രമായ ഫീസിലാണ് ഇത് പഠിപ്പിക്കുന്നത് എന്ന് താങ്കൾക്ക് മനസ്സിലാകും. മാത്രമല്ല, അഡ്മിഷന് വേണ്ടി താങ്കൾക്ക് നിർബന്ധമായും എന്നെ കോണ്ടാക്ട് ചെയ്യാം. എല്ലാ സൗകര്യങ്ങളും താങ്കൾക്ക് ചെയ്തു തരും. പരമാവധി ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് സ്നേഹപുരസ്സരം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.